Praise the Lord. എബ്രായർക്ക് എഴുതിയ ലേഖനം 11-ാം അധ്യായം അതിൻ്റെ 6-ാം വാക്യത്തിൽ നമുക്ക് ഇപ്രകാരം കാണുവാൻ സാധിക്കും: വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പാൻ കഴിയുന്നതല്ല. ദൈവത്തിൻ്റെ അടുക്കൽ വരുന്നവർ ദൈവം ഉണ്ട് എന്നും തന്നെ അന്വേഷിക്കുന്നവർക്ക് പ്രതിഫലം കൊടുക്കുന്നു എന്നും വിശ്വസിക്കേണ്ടതല്ലോ എന്ന് നമുക്ക് വായിക്കുവാൻ സാധിക്കും. ഈ ലേഖനത്തിൽ, ഈ അധ്യായത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് വിശ്വാസവീരന്മാരെ കുറിച്ചും വിശ്വാസവീരകളെ കുറിച്ചും ഒക്കെയാണ്. അവർ വിശ്വാസത്തോടു കൂടി ദൈവത്തെ വിശ്വസിച്ചതുകൊണ്ട്, ദൈവത്തെ മുറുകെ പിടിച്ചതുകൊണ്ട്, അവർ ദൈവത്തിൽ ആശ്രയിച്ചതുകൊണ്ട് അവരുടെ ജീവിതം വിശ്വാസത്തിൽ അനുഗ്രഹിക്കപ്പെട്ടതാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എന്നാൽ ഈ 6-ാം വാക്യത്തിൽ പറയുന്നു, വിശ്വാസം കൂടാതെ ഒരിക്കലും നമുക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ കഴിയുകയില്ല എന്നുള്ളത്. വിശ്വാസം, ദൈവത്തിൽ നാം ഉറച്ചു വിശ്വസിച്ചാൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ, അത്ഭുതങ്ങൾ ഒക്കെ നടക്കുകയുള്ളൂ. അബ്രഹാമിനോട് പറഞ്ഞു, ഞാൻ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് പോകുവാൻ. എന്നാൽ ആ ദേശത്തെക്കുറിച്ച് അബ്രഹാമിന് അറിയില്ല, ആ അബ്രഹാം കേട്ടിട്ടില്ല. പക്ഷേ അബ്രഹാം യഹോവ തന്നോട് പറഞ്ഞത് വിശ്വസിച്ചു. വിശ്വസിച്ചുകൊണ്ട് അത് ഏറ്റെടുത്തുകൊണ്ട് നടക്കുവാൻ ഇടയായി തീർന്നു. അതുപോലെ ലോത്തിനെ നോക്കുകയാണെങ്കിലും ലോത്തിനോട് ഇവിടെ നിന്ന് ഓടിപ്പോകണം, അതായത് സോദോം ഗോമോറ നശിപ്പിക്കുവാൻ ഞാൻ പോകുന്നു, നീ ഇവിടുന്ന് ഓടി ആ മലയ്ക്കപ്പുറം പോകുവാൻ പറഞ്ഞപ്പോൾ വിശ്വാസത്തോടു കൂടി ലോത്ത് ഓടുവാനിടയായി തീർന്നു. ലോത്ത് മുന്നോട്ട് നോക്കി തന്നെ ഓടി. അവിടെ ദൂതന്മാർ പറഞ്ഞു പുറകോട്ട് തിരിഞ്ഞു നോക്കരുതെന്ന്. എന്നാൽ പുറത്തോട്ട് തിരിഞ്ഞു നോക്കിയതായ ലോത്തിന്റെ ഭാര്യ ഉപ്പ് തൂണായി മാറുകയാണ് ചെയ്തത്. ഇന്നും ആ ഉപ്പ് തൂണ് അവിടെ ഉണ്ട് എന്നുള്ളതാണ് സന്ദർശകർ പറയുന്നത്. എന്നാൽ ലോത്ത് ദൈവത്തെ അനുസരിച്ചു, വിശ്വസിച്ചു, ദൈവം അവിടെ ഗന്ധകവും തീയും ഇറക്കുമെന്നുള്ളത്. അതുവരെയും അങ്ങനെ ഒരു സംഭവം അവർ കേട്ടിട്ടില്ല, കണ്ടിട്ടില്ല. പക്ഷേ ലോത്ത് വിശ്വസിച്ചു. വിശ്വസിച്ചുകൊണ്ട് കർത്താവ് പറഞ്ഞതനുസരിച്ചുകൊണ്ട് മുന്നോട്ട് പോയി. ആ മുന്നോട്ട് പോയത് കൊണ്ട് എന്ത് സംഭവിച്ചു? ലോത്തും മക്കളും അനുഗ്രഹിക്കപ്പെടുവാൻ ഇടയായി തീർന്നു. അതുപോലെ വിശ്വസിച്ച ഏതു വ്യക്തികൾക്കും ദൈവത്തെ നാം വിശ്വസിച്ചാൽ മാത്രം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വരുന്ന കാര്യങ്ങൾ ദൈവം നമ്മോട് പലരിലൂടെയും പറഞ്ഞിട്ടുണ്ടായിരിക്കാം. പക്ഷേ അത് നമ്മുടെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അസാധ്യമായിരിക്കും, നമ്മെക്കൊണ്ട് സാധിക്കാത്തതായിരിക്കും. പക്ഷേ നമ്മോട് പറഞ്ഞവൻ ആര് എന്ന് നാം മനസ്സിലാക്കുക. നമ്മോട് പറഞ്ഞവൻ ആര് എന്ന് മനസ്സിലാക്കിയിട്ട് കർത്താവാണ് ആ വ്യക്തികളിലൂടെ നമ്മോട് സംസാരിച്ചത് എന്ന് നാം വിശ്വസിച്ചിട്ട് നാം അത് വിശ്വാസത്തോടു കൂടി അത് പ്രാപിക്കുകയാണെങ്കിൽ, നാം അത് ഉറച്ചു വിശ്വസിക്കുകയാണെങ്കിൽ, ദൈവം നമുക്ക് നൽകും എന്നുള്ളത് ഉറച്ചു വിശ്വസിക്കുകയാണെങ്കിൽ ദൈവം നമുക്ക് നൽകിയതായ വാഗ്ദത്തങ്ങൾ പ്രാപിക്കുവാൻ സാധിക്കും. അതുകൊണ്ടാണ് ഈ വാക്യത്തിൽ പറയുന്നത്, വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയുകയില്ല. നാം ദൈവത്തെ വിശ്വസിച്ചാൽ മാത്രമേ ദൈവത്തിൻ്റെ പ്രസാദം നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരികയുള്ളൂ. ദൈവം നമ്മളിൽ പ്രസാദിച്ചാൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ ദൈവം നമുക്കായി വച്ചിരിക്കുന്ന നന്മകൾ, അനുഗ്രഹങ്ങൾ ഒക്കെ നമുക്ക് കടന്നു വരികയുള്ളൂ. നാം ദൈവത്തിൽ വിശ്വസിക്കുക, ദൈവം പറയുന്നത് കേൾക്കുക, ദൈവത്തെ അനുസരിക്കുക. നാം അങ്ങനെ മുന്നോട്ട് പോവുകയാണെങ്കിൽ മറ്റാരെയും നാം നോക്കണ്ട. ദൈവം പറയുന്നത് ചെയ്യുവാൻ നാം നമ്മുടെ കുടുംബക്കാരെ, നമ്മുടെ സ്ത്രീകൾ ഭർത്താവിനെയോ മക്കളെയോ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. പുരുഷന്മാർ ഭാര്യയോ മക്കളെയോ ഒന്നും ആരുടെയോ അഭിപ്രായങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല. കർത്താവ് പറയുന്നത് നാം മറ്റുള്ളവർ എന്ത് ചിന്തിക്കും, മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ ചോദിക്കാതെ കർത്താവ് എന്ത് പറയുന്നുവോ അത് വിശ്വസിച്ചുകൊണ്ട് നാം മുന്നോട്ട് ഇറങ്ങിയാൽ അവിടെ നാം ദൈവത്തെയാണ് പ്രസാദിപ്പിക്കുന്നത്, മനുഷ്യരെ അല്ല നാം പ്രസാദിപ്പിക്കുന്നത്. നാം അങ്ങനെ ദൈവം പറഞ്ഞിട്ട് നാം സ്റ്റെപ്പ് എടുക്കുകയാണെങ്കിൽ, ആ പറഞ്ഞ കാര്യങ്ങൾ നാം ചെയ്യുവാനായിട്ട് തീരുമാനിച്ചുകൊണ്ട് നാം ഇറങ്ങിത്തിരിക്കുകയാണെങ്കിൽ ദൈവം നമ്മുടെ കൂടെ ഇരുന്ന് നമ്മെ വഴി നടത്തി ദൈവം നമുക്ക് നൽകും എന്ന് പറയുന്നതായ കാര്യങ്ങൾ ദൈവം നമുക്ക് നൽകുവാനിടയായിത്തീരും. അങ്ങനെ ഓരോ കാര്യങ്ങളും പ്രാപിച്ചതാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. അബ്രഹാമിന്റെ ഭാര്യയായ സാറയാണെങ്കിലും 90-ാം വയസ്സിൽ തൻ്റെ ഗർഭപാത്രം ഒരു കുഞ്ഞിനെ പ്രാപിക്കുവാനായിട്ടുള്ള യോഗ്യത ഇല്ലാതെ ഇരിക്കുമ്പോൾ, അതായത് മെൻസുറേഷൻ എല്ലാം നിന്നു പോയി. മെൻസുറേഷൻ നിന്നാൽ ഒരു കുഞ്ഞിനെ ലഭിക്കുമോ? ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. പക്ഷേ അവൾ വിശ്വസിച്ചു. തന്നോട് പറഞ്ഞത് യഹോവയായ ദൈവമാണ്, ദൈവം അയച്ച ദൂതന്മാരാണ് പറഞ്ഞത് എന്ന് വിശ്വസിച്ചുകൊണ്ട് ആ ആ പറഞ്ഞ വാക്കുകളെ അവൾ ഏറ്റെടുത്തപ്പോൾ അവൾക്ക് ഒരു മകനെ 90-ാം വയസ്സിൽ ലഭിക്കുവാനിടയായി തീർന്നു. എല്ലാവരും അവളെ നോക്കി ചിരിച്ചതുകൊണ്ട് അവൾക്ക് ചിരി ഉണ്ടാക്കി എന്ന് പറഞ്ഞുകൊണ്ട് ചിരിക്കുടുക്ക എന്ന പേരിലുള്ള ഇസഹാക്കിന് ജന്മം കൊടുക്കുവാനിടയായി തീർന്നു. അതുപോലെ നമുക്ക് കാണുവാൻ സാധിക്കുന്ന മറ്റൊരു വ്യക്തിയാണ് പുതിയ നിയമത്തിൽ യേശുവിൻ്റെ അമ്മയായ മറിയ. ആ മറിയയോട് ഗബ്രിയേൽ ദൂതൻ കടന്നു വന്ന് പറയുവാനിടയായി തീർന്നു, നീ പരിശുദ്ധാത്മാവിനാൽ ഗർഭം ധരിക്കുമെന്ന്. ആ പറഞ്ഞതും കർത്താവിൻ്റെ സന്നിധിയിൽ തന്നെ തന്നെ ഏൽപ്പിച്ച് അത് വിശ്വാസത്തോടെ ഏറ്റെടുത്തപ്പോൾ അവൾ യേശുവിൻ്റെ അമ്മയായ മറിയയായി മാറുവാൻ ഇടയായി തീർന്നു. ലോകം അവസാനിക്കും വരെയും ലോകമുള്ളിടത്തോളം കാലം യേശുവിൻ്റെ അമ്മയായി അവളെ മാനിക്കപ്പെടുവാൻ ഇടയായി തീർന്നു. അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ട വ്യക്തികളുടെ ലിസ്റ്റാണ് നമുക്ക് ഈ അധ്യായത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. യേശു പറഞ്ഞത്, കർത്താവ് പറഞ്ഞത്, ദൈവം പറഞ്ഞത്, യഹോവയായ ദൈവം പറഞ്ഞത് അപ്പടി വിശ്വസിച്ചവർ. അപ്പോൾ നാം വിശ്വസിക്കണം. വിശ്വസിക്കുമ്പോൾ ദൈവത്തെയാണ് നാം പ്രസാദിപ്പിക്കുന്നത്. ദൈവത്തെയാണ് നാം പ്രസാദിപ്പിക്കുന്നത്. ആ ദൈവത്തെ പ്രസാദിപ്പിക്കുമ്പോൾ നമ്മുടെ നന്മകൾ, നമ്മുടെ അനുഗ്രഹങ്ങൾ, ദൈവം നമുക്ക് വച്ചിരിക്കുന്ന സകലവിധ നന്മകളും അനുഗ്രഹങ്ങളും നമുക്ക് പ്രാപിക്കുവാൻ, നമുക്ക് പ്രാപിച്ചെടുക്കുവാൻ സാധിക്കും. മറ്റുള്ളവർ ആശ്ചര്യപ്പെടുമാറ്, ഈ വ്യക്തികളെല്ലാം അനുഗ്രഹിക്കപ്പെട്ടത് ആശ്ചര്യപ്പെടുമാറാണ്. മറ്റുള്ളവർ പറക്ക് ആശ്ചര്യമായാണ് ഇവർ മാറിയത്. അതുപോലെ നാമും കർത്താവിൻ്റെ സന്നിധിയിൽ താഴ്ന്നിരുന്ന് കർത്താവ് പറയുന്നത് വിശ്വസിക്കുകയാണെങ്കിൽ ദൈവപ്രസാദമുണ്ടായിട്ട് നമ്മുടെ ജീവിതത്തിൽ ആ നന്മകൾ, അനുഗ്രഹങ്ങൾ കടന്നു വരുവാൻ ഇടയായിത്തീരും. നിങ്ങളും അതുപോലെ എന്നെ കേൾക്കുന്ന ഓരോ വ്യക്തി ജീവിതങ്ങളും വിശ്വാസത്തോടുകൂടി ദൈവസന്നിധിയിൽ താഴ്ന്നിരുന്നാൽ, ദൈവത്തെ ആദ്യം നാം വിശ്വസിക്കുക, ദൈവം പറയുന്ന കാര്യങ്ങൾ വിശ്വസിക്കുക, നാം ഏറ്റെടുക്കുക. അപ്പോൾ ദൈവപ്രസാദമുണ്ടാകുകയും ജീവിതത്തിൽ കടന്നു വരുന്ന മാറ്റങ്ങൾ, അത്ഭുതങ്ങൾ, അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് തന്നെ ആശ്ചര്യമായി തീരുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. അതിനായി ദൈവം നിങ്ങളെ സഹായിക്കട്ടെ, ഒരുക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ.